Kodungallur ഇൽ പുല്ലൂറ്റിൽ വ്യാപാര സ്ഥാപനത്തിൽ മോഷണം. പുല്ലൂറ്റ് കോഴിക്കടയിൽ സ്റ്റീൽ വേൾഡ് എന്ന സ്ഥാപനത്തിലുമാണ് മോഷണം നടന്നത്. ഒരാഴ്ചക്കിടയിൽ ഇത് മൂന്നാം തവണയാണ് കൊടുങ്ങല്ലൂരിൽ മോഷണം നടക്കുന്നത്.
ഇന്ന് രാവിലെ എട്ട് മണിയോടെ സ്ഥാപനം തുറക്കാനെത്തിയ ജീവനക്കാരാണ് മോഷണ വിവരം അറിഞ്ഞത്. സ്റ്റീൽ വേൾഡ് എന്ന സ്ഥാപനത്തിലെ ഓഫീസ് മുറിയിലെ മേശയിൽ സൂക്ഷിച്ചിരുന്ന ഇരുപതിനായിരം രൂപ നഷ്ടപ്പെട്ടതായി സ്ഥാപന ഉടമ മുഹമ്മദ് അലി പറഞ്ഞു.
രാവിലെ എട്ട് മണിക്ക് ജീവനക്കാർ കട തുറന്നപ്പോഴാണ് ഇതിങ്ങനെ ഷട്ടർ തകർത്തേക്കുന്നതും ഡോറ് ഗ്ലാസ് ഡോറ് കുത്തി തുറന്നേക്കുന്നതും കണ്ടത്. കൂടുതലായിട്ടുള്ള പണം ഞങ്ങൾ സൂക്ഷിക്കാറില്ല. എങ്കിലും ചില്ലറകളൊക്കെ എല്ലാം കൂടി ഏകദേശം ഒരു ഇരുപതിനായിരം രൂപയുടെ നഷ്ടം ഞങ്ങൾക്ക്.
ഓഫീസ് റൂമിന്റെ ഷട്ടറിലെയും ചില്ലുവാതിലിലെയും താഴുകൾ തകർത്താണ് മോഷ്ടാവ് അകത്തു കയറിയത്. സ്ഥാപനത്തിലെ സി സി ടി വി ക്യാമറകൾ ദിശ മാറ്റിയ നിലയിലാണ്. Kodungallur പോലീസ് അന്വേഷണം തുടങ്ങി. Twenty four Thrissur.